വളരെ നിർണായകമായ കേരളത്തിൻ്റെ റെയിൽവേ വികസന ചർച്ചകളാണ് ഇന്ന് നടന്നത്. അതിൽ ബഹുമാനപ്പെട്ട ശ്രീ NK Premachandran അവർ സൂചിപ്പിച്ചതുപോലെ തന്നെ ദീർഘകാല പദ്ധതികളുടെ വിലയിരുത്തൽ നടത്തുന്നത് പോലെ തന്നെ അതവത് നിയോജക മണ്ഡലങ്ങളിലെ അടിസ്ഥാന സൗകര്യ വികസനവും ചർച്ചയായി. അതിലേറ്റവും പ്രധാനപ്പെട്ട ജനറൽ മാനേജറുടെ വെൽക്കത്തിന് ശേഷം, സ്വാഗത പ്രസംഗത്തിന് ശേഷം ഈ വിഷയം കൊച്ചി നഗരസഭയുടെ കീഴിലുള്ള ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന വൃത്തിഹീനമായ ഏറ്റവും അൺഹൈജീനിക് സർക്കംസ്റ്റൻസസിൽ പ്രവർത്തിക്കുന്ന ഭക്ഷണം, അത് വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ബഹുമാനപ്പെട്ട ജനറൽ മാനേജർ പറഞ്ഞത് വന്ദേ ഭാരതിന് വേണ്ടി മാത്രമല്ല, IRCTCയുടെ 12 ട്രെയിനുകളിലേക്ക് ഈ ഭക്ഷണം നൽകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ, ഫുഡ് സേഫ്റ്റി നോംസ് വയലേറ്റ് ചെയ്യുന്നതടക്കമുള്ള വിഷയങ്ങൾ, അതുപോലെ തന്നെ വെജിറ്റേറിയൻ നോൺ വെജിറ്റേറിയൻ വിഭവങ്ങൾ ഒരുമിച്ച് ഇത് പാകം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ ഒരു വലിയ മോണോപ്പൊളി ഈ മേഖലയിൽ ഒരു കുത്തകയായി എത്രയോ വർഷങ്ങളായി ഒരു കമ്പനി മാത്രമാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞത് 1 ലക്ഷം രൂപയാണ് ഇപ്പോൾ ഫൈനായി പെനാൽറ്റിയായി നൽകിയിട്ടുള്ളത്. പക്ഷെ ഞങ്ങൾ പറഞ്ഞത് ശ്രീ KC Venugopal MP അടക്കം ഓൺലൈനിൽ പങ്കെടുത്ത അദ്ദേഹം ഇത് 1 ലക്ഷം രൂപ എന്ന് പറയുന്നത് ജീവൻ വുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ വിഷയത്തിൽ പോരാ എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചപ്പോൾ ടെർമിനേഷൻ അടക്കമുള്ള ഞങ്ങളുടെ ആവശ്യം അത് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത് ടെർമിനേറ്റ് ചെയ്യുക ആ കോൺട്രാക്ടർ എന്നുള്ളതാണ്. അതിൻ്റെ നടപടികൾ സ്വീകരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ തിരുവനന്തപുരം ബംഗളൂരു വന്ദേ ഭാരത്, അതിൻ്റെ ട്രെയിൻ ടൈമിങ്സിനെ സംബന്ധിച്ച് ഞങ്ങളൊരാവശ്യം എറണാകുളം വഴി പോകുന്ന വന്ദേ ഭാരത് രാത്രി സമയത്തിലാക്കണമെന്നുള്ളത് ബോർഡിൻ്റെ പരിഗണനയിലാണ്. അപ്പോൾ രാത്രി യാത്ര ഈ ബസ്സുകളിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാനും ബസ്സുകളുടെ കൊള്ള അവസാനിപ്പിക്കാനും സ്ലീപ്പർ വന്ദേ ഭാരത് നിലവിലുള്ളത് രാത്രി സമയത്തിൽ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള ചേഞ്ച് ഓഫ് ടൈമിങ്സിനെ സംബന്ധിച്ച്, കാരണം ഒരു ദിവസം മുഴുവൻ അല്ലെങ്കിൽ ഒരു യാത്രക്കാരൻ്റെ നഷ്ടപ്പെടുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും. എറണാകുളം ജംഗ്ഷൻ ടൗൺ റെയിൽവേ സ്റ്റേഷനുകളുടെ റീഡെവലപ്മെൻറ്റ് അടക്കമുള്ള വിഷയങ്ങൾ, അതുപോലെ തന്നെ MP മാർ ഉന്നയിച്ച എല്ലാ വിഷയങ്ങളും വളരെ ഗൗരവത്തോടു കൂടി ഇന്നത്തെ ചർച്ചയിൽ പരിഗണിച്ചു. ഞങ്ങൾ പറഞ്ഞത് വന്ദേ ഭാരത് മാത്രമല്ല, IRCTCയിൽ ജനറലി ഒരു റിവ്യൂ നടത്താറുണ്ട് എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ പറഞ്ഞത് ഇത് പുറത്തു വന്ന മാധ്യമങ്ങളിൽ വന്ന വാർത്തയും കോർപ്പറേഷൻ്റെ ആരോഗ്യ വിഭാഗം ഇടപെട്ടപ്പോൾ വന്നൊരു വാർത്തയാണ്. അതല്ലാതെ എത്രയോ സ്ഥലങ്ങളിൽ ഇത്തരം വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ ലൈസൻസ് പോലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഫുഡ് സേഫ്റ്റി ലൈസൻസ് പോലും എടുക്കാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് കർശനമായ നടപടി എടുക്കണം എന്നുള്ളതാണ്. അതിലൊരു കോംപ്രമൈസ് ഇല്ലാതെ അവരെ ടെർമിനേറ്റ് ചെയ്യുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു കുത്തക കമ്പനിയാണ് ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നത്. അവർക്കെതിരെ ശക്തമായ നടപടി, ഈ മോണോപ്പൊളി അവസാനിപ്പിച്ച് കൂടുതൽ ആളുകളെ കോമ്പറ്റീറ്റീവ് ടെൻഡറിൽ പങ്കെടുപ്പിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുള്ളത്.